വറുത്തരച്ച ചിക്കൻ കറി നമുക്ക് എങ്ങനെയുണ്ടാക്കാം? വറുത്തരച്ച ചിക്കൻ കറിയാണിത്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. നമുക്കുണ്ടല്ലോ ഒരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് ഇത്തിരി തേങ്ങ ഇട്ടിട്ട് ഒന്ന് വഴന്നു വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്നു വന്നു കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇതൊന്ന് ഞാൻ വറുത്തെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കുക്കറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതും ഒന്ന് 2 വിസിലടിപ്പിക്കണം. അതും റെഡിയായി വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് തേങ്ങയും റെഡിയാക്കാം. എന്നിട്ട് നമുക്ക് വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാം. ഓക്കെ, ഇതൊന്ന് വഴന്നു വരട്ടെ കേട്ടോ. ഹലോ, അപ്പം നമ്മുടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നമ്മൾ വറുത്തരച്ച അത് ശരിയായി. ഇനി നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങ നന്നായി വറുത്തു. ഇനി നമുക്ക് ഇതൊന്ന് 10 മിനിറ്റ് നേരം ചൂടാറട്ടെ കേട്ടോ. ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനും റെഡിയായി വരും. ഓക്കെ, നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ആ കടുകൊന്ന് പൊട്ടട്ടെ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി സബോള ഇട്ട് കൊടുക്കാം. ഉള്ളി സബോളയല്ല, ഉള്ളി ചുമന്ന മുളക്. അപ്പം നമ്മൾ ഉള്ളി നല്ലോണം ഇട്ട് കൊടുക്കണം. ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വരണ്ട് വരട്ടെ. ചുമന്നുള്ളി എന്തോരം ഇട്ട് കൊടുക്കണം, അത് ഏറ്റവും ബെസ്റ്റ് ആട്ടോ. അപ്പം നമ്മൾ കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണം. നല്ലോണം ചതച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ കൂടെ നമുക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരിച്ചിരി ഉപ്പ്, ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ കിടന്നൊന്ന് വരണ്ട് വരട്ടെ. അപ്പം നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് ആ പൊടിച്ച പൊടി ഇട്ട് കൊടുത്താലും മതി. അത് നന്നായിട്ടൊന്ന് വരണ്ട് വരട്ടെ കേട്ടോ. നമ്മുടെ ഉള്ളി, സബോള, സബോള ഇല്ല, സോറി, ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ വേപ്പിലയും ഒന്ന് പതുക്കെ ഒന്ന് വരണ്ട് വരട്ടെ കേട്ടോ. സബോളയൊന്നും ഇടണ്ട കേട്ടോ, സബോളയുടെ ആവശ്യമൊന്നുമില്ല, നമ്മൾ വറുത്തരച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാല, നമ്മൾ മല്ലിപ്പൊടി എപ്പോഴും നനച്ചല്ലേ ചേർക്കാറ്. അത് നനച്ചത് മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വറുത്തരച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് വരണ്ട് വരട്ടെ കേട്ടോ. ഇതിലേക്ക് ഉണ്ടല്ലോ നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ വേവിച്ച് വെച്ചില്ലേ, ആ വേവിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്തരയൊക്കെ ചേർത്തു. ഇനി നമുക്ക് ആ ചിക്കൻ വേവിച്ച് വെച്ചില്ലേ നമ്മൾ കുക്കറിലിട്ട്, അത് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. മസാലയിൽ കിടന്ന് നമ്മൾ വറുത്തരച്ചതിലേക്ക് കിടന്ന് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് കറി തിളച്ച് വരട്ടെ.
അങ്ങനെ നമ്മുടെ വറുത്തരച്ച ചിക്കൻ നല്ല കുറുതായി വന്നിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്. കണ്ട, നല്ല ചിക്കൻ വറുത്തരച്ച് നല്ല ബ്രൗൺ കളറിൽ നല്ല രസമില്ലേ? കണ്ട, വറുത്തരച്ച ചിക്കൻ വെച്ചിട്ട് നമുക്ക് പിടിയൊക്കെ കഴിക്കാം കേട്ടോ. ഒരു ദിവസം ഞാൻ പിടി ഉണ്ടാക്കാം കേട്ടോ. അപ്പം വറുത്തരച്ച ചിക്കൻ വെച്ചിട്ട് എന്താ നമുക്ക് കഴിക്കാൻ പറ്റണേന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും കഴിക്കാം, എല്ലാ സാധനങ്ങളുടെ കൂടെ കഴിക്കാം. ഏറ്റവും നല്ലത് പിടിയാണ്. ആ പിടി അങ്കമാലിക്കാരുടെ പിടി ഞാൻ ഉണ്ടാക്കി ഒരു ദിവസം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആ പിടിയുടെ കൂടെ വറുത്തരച്ച ചിക്കനാണ് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ. നമുക്കിനി നമ്മുടെ പെരുംജീരകവും ചെറുജീരകവും വെച്ചിട്ട് പൊടിച്ചെടുത്ത പൊടിയുണ്ടല്ലോ, അതൊന്നിട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ റെഡിയായി. കണ്ട, നല്ല ബ്രൗൺ കളറിൽ നമ്മുടെ ചിക്കൻ റെഡിയായി കഴിഞ്ഞു. ഓക്കെ, അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഓക്കെ, അങ്ങനെ ദേ ചിക്കൻ അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത വീഡിയോവുമായി ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.